Hi hello, എല്ലാവർക്കും കൃഷിലോകത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Kollam Dhanya fruits and flower നഴ്സറിയിലെ second part video ആണ് കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന് കൂടി സെലക്ട് ചെയ്യുക. നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡിൽ ഒരുപാട് മാവിൻ്റെ ഇനങ്ങൾ കണ്ടു, അതുപോലെ മറ്റ് ഫ്രൂട്ട് പ്ലാന്റ്സുകളൊക്കെ വലിയ സൈസിലുള്ളതാണ് നമ്മൾ കണ്ടത്. ഇന്ന് നമുക്ക് ബാക്കി അവിടെയുള്ള നഴ്സറിയിലുള്ള കുറേ പ്ലാന്റുകൾ കൂടി കാണാം.
ഇത് ആ ആ ഇത് ഇങ്ങനല്ല, നിറയെ പിടിക്കും.
ജബോട്ടിക്കാബ ദേ അതില് കായകളൊക്കെ ഇങ്ങനെ ആ ഇവിടെ ആരോ ഒക്കെ കേറിയിട്ടുണ്ട് ഇതിനു മുമ്പ്.
ദാണ്ട ദാണ്ട ദാണ്ട് ഇത് തന്നെ പറിക്ക്, ഇത് പറിച്ചെടുക്ക്.
അടിപൊളി അടിപൊളി. ആ സൂപ്പർ സൂപ്പർ, thank you.
നിറയങ്ങ് പിടിക്കും, നിറയെ.
ആ
ഇതിന് സമയമൊന്നുമില്ല. മുപ്പത് മുപ്പത് ദിവസം കഴിയുമ്പോൾ പഴുക്കുക, വീണ്ടും പറിക്കുക, പിടിക്കുക.
നല്ല ടേസ്റ്റ് ഉള്ളത് ചേട്ടാ.
ദാണ്ട് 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 ഇത് ഇത് റെഡ് ഹൈബ്രിഡ് എന്ന് പറയും.
ഇത് എന്ത് എന്തിനുമാണ് ചേട്ടാ? ആ ആ
ഇത് നോക്ക്, ഇത് വേറെ.
വേറെ ഇനം.
ആ ഇത് എസ്കാർലറ്റ്.
ആ ആ എസ്കാർലറ്റ്.
അത് ദാണ്ട കാ പിടിച്ചിരിക്കുന്നുണ്ടോ?
ആ ആ അതെ അതെ, പൂക്കുകയും കായ്ക്കുകയും കൂടിയാണ് ഇത് ചെയ്യുന്നത്.
ഞാൻ ഇതിന്റെ കുറച്ചുകൂടി വിഷ്വലൊന്ന് എടുത്തോട്ടെ.
അടിപൊളിയാണ്.
മറ്റേതപ്പുറത്ത് കണ്ട പറിക്കണ്ട
ഇത് ആദ്യം കുറച്ചൊന്ന് വലുതായി വരുന്നവരെ നമ്മൾ നോക്കിയാൽ മതി. അതിനുശേഷം സൂപ്പറായിട്ട് നിറ നിറ പുറ്റു പുറ്റു പോലെ ഉണ്ടാകും.
ഇഷ്ടം പോലെ ആ പൂവെല്ലാം കായാവും, ഒന്നും ഉണങ്ങി പോകത്തില്ല, നശിച്ചു പോകത്തില്ല.
ഉം. ഉം. ഇതുണ്ടോ താഴെ വരെയാ. ഇത് ഏതിനുമാണ്?
ഇത് റെഡ് ഹൈബ്രിഡ്.
ആ
ഇതെങ്ങും ഫുഗാങ്ങിൻ്റെ എങ്ങും കാച്ചില്ലായിരുന്നു. ഇവിടെ മാത്രമേ ഇപ്പം ഈ അടുത്ത ദേശത്ത് ഇത് ഫുഗാങ് എന്ന് പറയും.
ഇത് എന്തെന്നാണ്? ആ
ഇതിനേക്കാൾ ഇതിൻ്റെ ഡബിള് കായുണ്ട്. ആ ഫുഗാങ് എന്ന് ആ അതിൻ്റെയൊക്കെ ഡബിള് കാണും ഇത് ഈ കാ.
ആ ഇത് ആദ്യമായിട്ട് ഉണ്ടായതാണല്ലേ? ആ ആ ഇതെല്ലാം ജബോട്ടിക്കാവ തന്നെയാണല്ലേ?
ഇത് നോട്ടിക്ക. ഇത് ഇത് വേറെ, ഇത് കമ്പുക്ക, ഏറ്റവും വലിപ്പമുള്ള കായ. ഇത് ഈ വർഷം ആ ആ ഏറ്റവും വലിപ്പമുള്ള ജബോട്ടിക്കയുടെ ഏറ്റവും വലിപ്പമുള്ളതാണ് ഇത്, ഏറ്റവും വലിപ്പമുള്ള.
ജബോട്ടിക്കാവയുടെ തന്നെ വെറൈറ്റി. അതും ജബോട്ടിക്കാവ തന്നെയാണോ?
ആ അത് ജബോട്ടിക്ക. ഇത് ഇത്രയും കമ്പുക്ക ഏറ്റവും വലിപ്പമുള്ള. ഇതൊരു പേര മോഡല്, പിന്നെ ബ്ലാക്ക് ജബോട്ടിക്ക എന്ന് പറയും.
ആ ആ ആ
ഇത് അതിൽ തടിയെ പിടിക്കുന്നുണ്ടെങ്കിൽ ഇത് കമ്പിലാണ്.
ആ കമ്പില.
നിറയെ പിടിച്ചായിരുന്നു, നിറയെ അങ്ങ് പൂത്ത് പിടിച്ചായിരുന്നു എല്ലാം.
ആ ആ ഒരുപാട് വെറൈറ്റി ജബോട്ടിക്കാബ ഇവിടെ ഉണ്ടല്ലേ?
ആണ്ടെ ഇതൊക്കെ ഇതൊക്കെ പൂത്ത് നിൽക്കുന്ന കേട്ടോ, ഇതൊക്കെ പൂത്ത് പൂത്ത് നിൽക്കുക.
ആ ആ പൂത്തിട്ടുണ്ട് പൂത്തിട്ടുണ്ട്. ദേ അടിപൊളി.
കമ്പിൽ കമ്പിൽ പൂക്കും. ഇത് മിൽക്ക് ഫ്രൂട്ട്. ഇത് രണ്ട് മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുന്നതാണ്.
ആ ഇത് മിൽക്ക് ഫ്രൂട്ടാണ്. മിൽക്ക് ഫ്രൂട്ട് ഇവിടെ കായ ഉണ്ടായി കിടക്കുന്ന കണ്ടോ?
ആ ദാണ്ട് ഇവിടെ ദാണ്ടായിക്കുന്നു,
ഇതുപോലെ ചെറുതായിട്ട് ഇതുപോലെ ചെറുതായിട്ട് മിൽക്ക് ഫ്രൂട്ട് കായുണ്ടായി കിടക്കുന്ന ആദ്യമായിട്ട് കാണുകയാണ്.
ദാണ്ട ദാണ്ട കിടക്കുന്നു.
ഏ അപ്പൊ ഇവിടെ ഒരുപാട് അബി പ്ലാന്റുകളുണ്ട്, അതേപോലെ തന്നെ ചെറിയ അബി പ്ലാന്റുകളുണ്ട്. അപ്പൊ നമ്മളിപ്പോ കൊല്ലം ജില്ലയിലാണ് നിൽക്കുന്നത്. ഞങ്ങൾ ആദ്യമായിട്ട് അബിയു ഫ്രൂട്ട് കഴിച്ചതും ഈ ഒരു കൊല്ലം ജില്ലയിലാണ്. അതിൻ്റെ ഒരു പ്രത്യേക സന്തോഷം ഞങ്ങളിപ്പോൾ പങ്കുവെക്കുകയാണ്. കൊല്ലത്ത് വീണ്ടും വരാൻ പറ്റി. അടിപൊളി ടേസ്റ്റാണ് ഇവിടുത്തെ അബിയുവിന് കേട്ടോ.
നല്ല സൂപ്പർ ടേസ്റ്റ് ആണ് അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു?
അതെ അതെ അതെ, കൊള്ളാം.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൂട്ടാണ് അബിയു ഫ്രൂട്ട്. അത് പ്രത്യേകിച്ച് ഓരോ മണ്ണിൻ്റെയും കൂടി ആയിരിക്കും. ഓരോരുത്തർ ചിലർ പറയും അബിയു അത്ര നല്ല ഫ്രൂട്ടല്ല എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നത് ഭയങ്കര സൂപ്പർ ടേസ്റ്റുള്ള ഫ്രൂട്ടാണ്. കാര്യം നമ്മളുടെ ചെടി നിൽക്കുന്ന മണ്ണിൻ്റെ കൂടെ അനുസരിച്ചാണ് ഇതിൻ്റെ ടേസ്റ്റുകൾ, ഫ്രൂട്ടിൻ്റെ ടേസ്റ്റുകൾ കറക്റ്റായിട്ട് വരുന്നതെന്നാണ് എനിക്ക് മനസ്സിലായിരിക്കുന്നത്. ഒത്തിരി പ്ലാന്റുകൾ വെക്കാൻ സ്ഥലമില്ലാത്തവർക്ക് ഒരു പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ അതിൽ പല കളറിലെ പൂക്കൾ നമുക്ക് കാണാൻ പറ്റും. മാവ് മാത്രമല്ല, ഇവിടെ ബൊഗൈൻവില്ലയും ഒരുപാട് ഇനങ്ങൾ ഒന്നിച്ച് ഒരു ചെടിയിൽ നമുക്ക് ലഭ്യമാക്കുന്നുണ്ടല്ലേ? ഇത് എത്ര വെറൈറ്റി വരെ ഉണ്ട് ഇവിടെ?
ഇത് ഒരെണ്ണത്തിനകത്ത് പതിനൊന്ന് വെറൈറ്റി വരും.
പതിനൊന്ന്. ദേ അതുമ്മ നമ്പ എല്ലാ സാധനത്തിൻ്റെ പേരെഴുതി വെച്ചിട്ടുണ്ട്.
ഇത് എല്ലാത്തിലും എല്ലാത്തിലും പത്തില്ല, പതിനൊന്നില്ല,
അതെ അതെ, ഇല്ല
ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കും?
പത്ത് വെറൈറ്റി ഉള്ളതിന് എണ്ണായിരം.
ഇതുണ്ട്. അതെല്ലാം നല്ല രസം.
നമുക്ക് ഇതിൻ്റെ റേറ്റ് ഒരു നഴ്സറിയിലും അവരെ നിർബന്ധിക്കാൻ പറ്റില്ലേ. ഇവിടെ ചേട്ടൻ എന്തിനും തയ്യാറാ, സത്യസന്ധമായിട്ട് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകുന്നു.
അതുകൊണ്ടല്ല ഏട്ടാ, അതിന് വേറൊരു കാര്യമുണ്ട്.
കള്ളം പറഞ്ഞുള്ള ഒരു പരിപാടി നമുക്കില്ല, കൊടുക്കത്തുമില്ല.
അല്ല, ഇതിന്റെ പ്ലാന്റിന്റെ വില ചേട്ടനും ബാധകമാണ്, അതുകൊണ്ട് പറയുകയാണ്. ഇപ്പൊ നഴ്സറിയിൽ ഒരു വർഷം കഴിഞ്ഞാൽ അടുത്ത വർഷം ആകുമ്പോഴായിരിക്കും ഒരു വർഷം നിങ്ങൾ വീഡിയോ കാണുന്നത്. ആ സമയത്ത് ഇതിന്റെ വിലയിൽ ചിലപ്പോൾ മാറ്റം വരും. അപ്പൊ പണ്ട് നിങ്ങൾ ഇങ്ങനെ ആ അപ്പൊ അതുകൊണ്ടാണ് മിക്കവാറും നഴ്സറിക്കാരത് പറയാത്തത് എന്ന് പ്രിയ പ്രേക്ഷകർ ഒന്ന് മനസ്സിലാക്കണം കേട്ടോ.
ആ അടുത്ത വർഷമാകുമ്പോൾ ഇതിൻ്റെ വില മാറ്റം വരും.
അതാണ് കാര്യം, വേറെ ഒന്നും അല്ല അതിൻ്റെ അകത്തുള്ള.
അല്ല, അതൊരു വലിയ കാര്യമാണ്. കാരണം ഈ വീഡിയോ ചിലപ്പോൾ അടുത്ത കൊല്ലമായിരിക്കും ഒരാൾ കാണുക. അപ്പോൾ അവർ വിളിച്ചേച്ച് അവർ പറയും, ഏയ് ഞങ്ങളിപ്പോൾ വീഡിയോ കണ്ടതാ, വീഡിയോയിൽ ഈ റേറ്റ് ആണല്ലോ എന്ന് പറയും.
അപ്പൊ അത്
അല്ല, അടുത്ത വർഷം ഈ ചട്ടിയും മാറും,
ആ,
അതെല്ലാം മാറും.
പിന്നെ ഈ ഇത് ഷേപ്പും മാറും.
അപ്പൊ അതുകൊണ്ട് ചേട്ടനെ ബുദ്ധിമുട്ടുണ്ടാക്കി കരുത് ആരും.
പൂവിന് ഇത് ഡുക്കു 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 ആയിരം രൂപ.
ഇത് ഡുക്കു ഡുക്കു ആയിരം രൂപ.
ആ ഇത് പൂത്തായിരുന്നു, ഫ്ലവർ ഓണായിരുന്നു.
ആ ആ ആ ഇത് വൈറ്റ് സപ്പോട്ട രണ്ടായിരത്തി മുന്നൂറ് രൂപ.
ഇത് ആ ആ റെഡ് ഹൈബ്രിഡാണ് പൂത്ത് വയ്ക്കുന്നുണ്ടോ?
റെഡ് ഹൈബ്രിഡ്. ആ,
ആ റെഡ് ഹൈബ്രിഡൊക്കെ ഇത് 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 ചട്ടിക്കകത്ത് അവിടെ ശരിക്കും പൂക്കുന്നു.
അടിയിൽ കായുണ്ട്. ആ അതെ അതെ,
പിന്നെ അതിന് ഇതിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
രണ്ടായിരത്തി അഞ്ഞൂറ്.
ആ ഇത് ജബോട്ടിക്ക രണ്ടായിരം, ഇതിന് രണ്ടായിരം രൂപ.
ആ, റെയിൻ ഫോറസ്റ്റ് പ്ലം എഴുന്നൂറ്റമ്പത് രൂപ.
ഫോറസ്റ്റ് എഴുന്നൂറ്റി അൻപത് രൂപ.
ആ ആ ആ അത് വീട്ടിൽ കായുണ്ട്.
പൂത്തയാ, പൂത്തയൊക്കെ എടുത്തുകൊണ്ട് പോയ ആൾക്കാർ.
അത് ഇത് നമ്മുടെ ലോങ്കനൊക്കെ
Longan, bud longan, bud longan പൂത്തയൊക്കെ പറഞ്ഞുകൊണ്ട് ഇത്രയുള്ള പൂത്ത ഉണ്ടായിരുന്നു.
bud longan. ആ ആ ആ ആ ആ ഉം.
പൂത്തയെല്ലാം എടുത്തുകൊണ്ട് ഉടൻ പൂക്കും ഇത്. ബാക്കി ബഡ്ഡാ.
വളം കൊടുക്കുന്നത് ന- ഉണക്കച്ചാണം അല്ലേ?
ഇതിന് ഉണക്കച്ചാണം ഇട്ട് കൊടുത്ത മെനയാണ്.
ആ,
ആ അല്ല, അതിന് ആയിരത്തി ആയിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപ.
ആയിരത്തി അഞ്ഞൂറ് ഇത്. ആ, റെഡ് ലോങ്കനൊക്കെ, റൂബി ലോങ്കൻ.
ഇത് റൂബി ലോങ്ങൻ, ബഡ്, എല്ലാം ബഡ്, ആയിരത്തി അഞ്ഞൂറ് രൂപ.
ആ ആ ആയിരത്തി അഞ്ഞൂറ്.
ഇത് എസ്കാർലറ്റ്
ഉം.
പിന്നെ ആയിരത്തി ഇരുന്നൂറ് രൂപ.
ഉം.
ഇത് ഇത് പൂത്ത് തുടങ്ങിയതാണ്,
ആ, എസ്കാർലൈറ്റ്.
അതൊക്കെ പൂത്ത് തുടങ്ങിയതാണ്. ഇത് റെഡ് ഹൈബ്രിഡ് ആയിരത്തി ഇരുന്നൂറ് രൂപ.
ഉം, ഉം. ആയിരത്തി ആ ആ എല്ലാം ബഡ് തൈകളാണ്.
എല്ലാം ബഡ്ഡാ. ആ ബഡ് തൈകളാണ്. ഉടൻ പൂക്കും.
ഉം.
പഴം നാനൂറ്റമ്പത് രൂപ, നാനൂറ്റമ്പത് രൂപ, എണ്ണൂറ് രൂപ വലുത്.
ഓൾ സീസൺ അമ്പഴം അല്ലേ? ആ ആ അമ്പഴം വലുത് എണ്ണൂറ് രൂപ കായ്ച്ചു നിൽക്കണത്.
എണ്ണൂറ് നാനൂറ്റമ്പത് രൂപ ഞാൻ കഴിച്ചിട്ടുണ്ട്.
നാനൂറ്റമ്പത് രൂപയുടെയും കായ്ച്ചു.
ഇത് തായ്ലൻഡ് ചാമ്പ.
പേരകൾ അല്ല, ചാമ്പകൾ.
ആ തായ്ലൻഡ് ചാമ്പ.
അവിടെ മറ്റേ അബിയു.
ആ അബിയോ, വലിയ അബിയോ അറു അറുന്നൂറ്റമ്പത് രൂപ.
ആ, വലിയ അബിയു അറുന്നൂറ്റമ്പത് രൂപ വലിയ അബിയു.
ലത് ലതെല്ലാം മാങ്കോസ്റ്റ്, മാങ്കോസ്റ്റിന് അറുന്നൂറ്റമ്പത് രൂപ.
ആ, മാങ്കോസ്റ്റിൻ മാങ്കോസ്റ്റിൻ അറുന്നൂറ്റമ്പത് രൂപ. മൂന്ന് വർഷം, നാല് വർഷം, മൂന്ന് വർഷം കഴിഞ്ഞു.
ആ ഇത് ഇത് രണ്ടും ചാമ്പയാണ്.
ആ, ചാമ്പയ്ക്ക് എത്ര രൂപ?
ചാമ്പയ്ക്ക ഇരുന്നൂറ് രൂപ. വലിയ കാവൊക്കെ പിടിച്ചതാണ് ഒരുപാട്.
ഇരുന്നൂറ്. ആ, വലിയ ചാമ്പ കാച്ചത് ഇരുന്നൂറ് രൂപ.
തായ്ലൻഡ് ചാമ്പ.
ദേ ഇതുമേക്കെ പൂവുണ്ട്.
പൂത്തും എവിടെ പൂത്തും കാഴ്ചയൊക്കെ. പേരയാണ്,
ആ, അത് പേരയാണ്.
പേരയാണ്.
ആ ആ
ഇതിന് അങ്ങനെ നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്.
ആ ആ ജി എൻ ആർ പേര മുന്നൂറ് രൂപ. പാകിസ്ഥാൻ മൾബറിയാ.
ആ ഇത് ഹോങ്ക്രോൻ്റെ
ആ
പിങ്ക് പേര, തായ്വാൻ പിങ്ക് നൂറ്റമ്പത് രൂപ.
ആ ഉം. ഉം, ഉം. തായ്വാൻ പിങ്ക്.
ഹോങ്ക്രോൻ്റെ തായ്വാൻ പിങ്ക്. ഇത് പാകിസ്ഥാൻ മൾബറി നാനൂറ് രൂപ വരുന്നത്.
ആ ആ നാനൂറ് രൂപ വലുത്.
കായൊക്കെ പിടിച്ചതാ.
ഇതെന്ത് സാധനം?
റൊളീൻ, ഇത് റൊളീനിയ.
ബ്ലാക്ക് സപ്പോട്ട.
ആ ബ്ലാക്ക് സപ്പോർട്ട്.
അത് റൊളീനിയ.
ഇത് റൊളീനിയ.
ആ, ഇവിടെ ബ്ലാക്ക് സപ്പോട്ട ആയിരത്തി തൊള്ളായിരം രൂപ.
ആ ബ്ലാക്ക് സപ്പോർട്ട്.
ഗ്രാഫ്റ്റ് ചെയ്ത മാങ്കോസ്റ്റിൻ പ്ലാന്റുകളാണ് കേട്ടോ. ഇത് സീഡ് മുളപ്പിച്ച മാങ്കോസ്റ്റിൻ പ്ലാന്റാണ്. ഇത് സ്പ്രിംഗ് പേര എന്ന് പറയുന്ന ഇനമാണ്. സ്പ്രിംഗ് പേര നൂറ് രൂപ. എന്താ പരിപാടി? ഹിന്ദി അറിയാവുള്ളൂ അല്ലേ? എന്നാലും ഞങ്ങൾ ഭയങ്കര കൂട്ടായി നമ്മുടെ Krishi Lokam സബ്സ്ക്രൈബ് ചെയ്ത് Krishi Lokam വീഡിയോ കാണുകയാണ്. ഇദ്ദേഹം ഇവിടെ കുറേ പ്ലാന്റുകളൊക്കെ കൊണ്ടുവന്ന് എടുത്തെല്ലാം ഇവിടെ കൊണ്ടുവന്ന് വെക്കുമായിരുന്നു. അപ്പോൾ ഇവരെല്ലാം ഇതിങ്ങനെ കവറിൽ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. പേരെന്താ മോൻ്റെ? ഏ
യുവരാജ്.
ആ യുവരാജ്, ഓ അടിപൊളി കേട്ടോ, മിടുക്കനാണേ. വീട്ടമ്മമാരുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള പച്ചമുളക്, അതേപോലെ വഴുതന ഒക്കെ നമുക്ക് കൃഷി ചെയ്യണമെന്ന്. വളരെ എളുപ്പത്തിൽ അത് ചെയ്യാനും സാധിക്കുന്നതാണ്. അപ്പോൾ നല്ല ഇനം പച്ചമുളകിൻ്റെ തൈകൾ നമുക്ക് ഇവിടെ നിന്നും വാങ്ങിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വഴുതനയുടെ വ്യത്യസ്ത ഇനങ്ങളും ഇവിടെ ലഭ്യമാണ് കേട്ടോ. അതുപോലെ മറ്റു പച്ചക്കറികളുടെ വിത്തുകളും ഉണ്ട് കേട്ടോ. എല്ലാ തരം പച്ചക്കറികൾ വിളകളും വളർത്താൻ ആവശ്യമായിട്ടുള്ള നല്ല ഇനം വിത്തുകൾ ഇവിടെ ലഭ്യമാണ്. അപ്പോൾ വിത്തുകൾ വേണമെന്നുള്ളവരും ഇവിടെ വന്നിട്ട് ചോദിച്ചാൽ മതി. റോസാ ചെടി പൂവിട്ട് നിൽക്കുന്ന കാഴ്ച വളരെ മനോഹരമാണ്. ആരുടെയും മനസ്സിനെ കീഴടക്കുന്ന ഒന്ന് തന്നെയാണല്ലേ ആ ഒരു റോസാ പൂവിൻ്റെ മനോഹാരിത. അതുപോലെ തന്നെ കൊലകൊലയായിട്ട് പൂത്തു നിൽക്കുന്ന വെള്ള റോസാ പൂവും അതും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ബാക്കി കളേഴ്സ് എല്ലാം ഒന്നിനൊന്നും മെച്ചം കേട്ടോ. അപ്പോൾ റോസാ ചെടി മാത്രമല്ല, വേറെ ഒരുപാട് വ്യത്യസ്തങ്ങളായ പ്ലാന്റുകൾ, ഇലച്ചെടികൾ, പൂച്ചെടികളൊക്കെ ഇവിടെ ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് അപ്പോൾ ചെടികൾ വാങ്ങിക്കാനായിട്ട് നേരെ ധന്യ നഴ്സറിയിലേക്ക് പോയാൽ മതി. ധന്യ നഴ്സറിയുടെ നമ്പറും വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.